കുറച്ച് മുമ്പ് വിത്തിന് വെച്ച സാധാരണ വെണ്ടയ്ക്ക ആകെ കുതിർന്നു വേണ്ടായിരുന്നു. ഇത് കാശി ലാലിമയുടെ ആദ്യത്തെ വെണ്ടയ്ക്കയാണ്, ചുവന്ന വെണ്ടയ്ക്ക. ഇതും വിത്തിന് വെച്ചായിരുന്നു. വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുമായിരുന്നു. ഇന്ന് പറിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. 2 ദിവസമായിട്ട് വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അല്പം ഉണങ്ങി നിൽക്കുമായിരുന്നു. അപ്പോണ്ട് ഇന്ന് രാവിലെ നല്ല ശക്തമായ മഴ പെയ്തു. അപ്പോൾ ഇതും കുതിർന്നു പോയി. അപ്പോൾ ഇനി പൊളിച്ചിട്ട് വിത്തുകൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എനിക്കൊരു സംശയം, ഇത് വളർന്നു വന്നപ്പോൾ ചുവപ്പ് നിറം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സങ്കര ഇനം ആയിപ്പോയോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ കൂടുതലും സാധാരണ പച്ച നിറത്തിലുള്ള വെണ്ടയ്ക്കയാണ് ഉള്ളത്. കാശി ലാലിമ ഒരു 4-5 ചെടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് മിക്കവാറും ഒരു സങ്കര ഇനമായി പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ധാരാളം വിത്തുകൾ കിട്ടി. വിത്തുകളൊക്കെ പൊളിച്ചെടുത്തു. ആ പൊളിച്ചെടുത്ത കാലി വെണ്ടയ്ക്കയാണ് ആ കാണുന്നത്, കാശി ലാലിമ ചുവന്ന വെണ്ടയ്ക്ക. ഇപ്പോൾ ചുവപ്പ് നിറമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഈ വിത്തുകൾ നടണം. ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുറച്ച് ചെടിച്ചട്ടി ഇപ്പോൾ കാലിയുണ്ട്, അതിലൊക്കെ ഇതങ്ങ് നടാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഡ്രൈ ആക്കിയിട്ട് വെക്കണം. ഇതിപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഡ്രൈ ആവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ പാത്രത്തിലിട്ട് കുറച്ച് ദിവസം എടുത്ത് വയ്ക്കാം. പിന്നെ ഇത് ദീർഘകാലം എടുത്ത് വയ്ക്കാനൊന്നും പറ്റില്ല, നമ്മളിപ്പോൾ കീടനാശിനിയൊന്നും പറ്റാത്തതുകൊണ്ടേ. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു പ്രിസർവേറ്റീവ്, ഒരു പിങ്ക് നിറത്തുള്ള പ്രിസർവേറ്റീവ് എല്ലാ വിത്തുകളുടെ മുകളിലും കാണാറുണ്ട്. കടയിൽ നിന്ന് വാങ്ങുമ്പോഴുണ്ട്, ഓൺലൈൻ വാങ്ങുമ്പോഴുണ്ട്. അതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ഞാനിത് ഉപയോഗിക്കുന്നുമില്ല.